ഒരു നൂറ് സെൽഫി എടുക്കും. അതിൽ ഏ ഒന്ന് എന്നിട്ട് അത് ഒരു അഞ്ചെണ്ണായിട്ട് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് ചോദിക്കും, ഇതാണോ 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 രസം? ഇത് കേൾക്കുന്ന ആൾക്ക് ബന്ധം മറുപടി പറഞ്ഞു തരണ്ടേ? അതുകൊണ്ട് ഏതെങ്കിലും ഒന്നായിട്ട് പറയും, എല്ലാം ഒരേപോലെ സത്യത്തിലുള്ളത്. അങ്ങനെ കുറേ സെൽഫീസ് ഫോട്ടോസ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത പണി എന്താ? സ്റ്റോറി ഇടാനായില്ല, എഡിറ്റ് ചെയ്യണ്ടേ? ഉം. ഇപ്പൊ ചില ആൾക്കാരുടെ പേരിൽ മൂത്ത താത്തമാരൊക്കെ ഉമ്മാരൊക്കെ നമ്മളോട് പറയും, എന്നെ ഒന്ന് വെളുപ്പിച്ച, കേട്ടണോ? നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഒന്ന് വെളുപ്പിച്ച? അങ്ങനെ ഇതൊക്കെ ഒന്ന് വെളുപ്പിച്ച് എഡിറ്റൊക്കെ ഒന്ന് ചെയ്ത് റെഡിയാക്കി ഒന്ന് കൊണ്ട് അടുത്ത പണി നമ്മൾ എന്ത് ചെയ്യും? സ്റ്റോറി ഇടും അല്ലേ? സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി പണി തീർന്നോ? ഇല്ല. ആ ആരൊക്കെ കണ്ടു നോക്കണ്ടേ? ആ നമ്മളെ സ്റ്റോറി ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാരാരാ? നമ്മളെ. അയ്യോ. നമ്മളെന്നെ അങ്ങനെ നോക്കിയിട്ട് ഓ, എന്ത് രസം, മൊഞ്ചത്തി കേട്ടോ അല്ലേ? നമ്മൾ നമ്മളെ കുറിച്ച് എന്ത് രസം. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടാരേ ലൈഫിൽ? അമ്മാനെ അപ്പാനെ എന്നൊന്നും വെറുതെ പറയണ്ട, ഇഷ്ടായിരിക്കും. ഫസ്റ്റ് എല്ലാവർക്കും ഭൂരിഭാഗം ആൾക്ക് ഏറ്റവും ഇഷ്ടം അറിയോ? നമ്മളെ തന്നെ. പെരുന്നാളിൻ്റെ അന്ന് ഒരു കിടു ഫോട്ടോ എടുത്ത്, ആ ഫോട്ടോ എടുത്തതിന് ശേഷം ഫസ്റ്റ് നിങ്ങൾ ആരെയും നോക്കുക? ഉമ്മനെ അല്ല, നമ്മളെങ്ങനെ ഉണ്ട് നമ്മൾ നോക്കുക. അല്ലാതെ അയ്യടാ അമ്മന്റെ കണ്ണടഞ്ഞു പോയല്ലോ, ഇല്ല. നമ്മൾ കണ്ണടഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും ഇത് മോശം ഫോട്ടാണെന്ന് പറയും അല്ലേ? നമുക്ക് നമ്മളെയാണ് ഏറ്റവും ഇഷ്ടം ബേസിക്കലി അല്ലേ?